யாரது?
യാരത്?
വന്ന് കണ്ട.
யாரது?
ഇതില് മൂന്ന് പേരിൽ ആരാണ്ടാ?
നിങ്ങൾ ആരാ ശങ്കരൻ തമ്പി എന്ന് പറഞ്ഞു കൊടുക്ക്.
ആ ഫസ്റ്റ് ഇരിക്കണവൻ. അവ അതന്നെ.
നീല നീല.
நீ தாண்டா சங்கரன் தம்பி.
அதுதான்.
எனக்கு இத்தனை கஷ்டமே. உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவே கண் முன்னாடி வந்து நிப்ப? அயோக்கிய நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவே கண் முன்னாடி வந்து நிப்ப?
നല്ല ദിവസം.
ഞാൻ അതുകൊണ്ടാ കൊടുത്തത്. എനിക്ക് വിളിക്കാൻ പറ്റില്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ വിളിപ്പിച്ചു.
உன்னை நான் கொன்னு ஒரு ரத்தத்தை குடிச்சு உன் கருதண்டம் விடுவேன்.
എടി ഗംഗേ.
என்ன?
എന്നാ?
എന്താ?
ഞാൻ വെറുതെ തമാശക്ക് വിളിച്ചോയാണ്.
മോളെ റെഡിയല്ലേ?
ഓക്കേ,
ഓക്കേ.
ഇനി എന്തെങ്കിലും ഉണ്ടോ?
പാട്ടിലോട്ട് കിടക്കാം.
ഏ, നീ ശരിക്കും അങ്ങനെ ആയിപ്പോയോ?
അയ്യോ ദൈവമേ, കൊച്ചു മിണ്ടുന്നില്ല.
ക്യാരക്ടർ വിടില്ല.
അല്ല, എന്ത് പറഞ്ഞാലും മുട്ടിന് മുട്ടിന് ചിരിക്കണ നിഹാരയാണ് ഈ സീരിയസ് ആയിട്ട് നിൽക്കുന്നത്.
Dialogue
അയ്യോ ഇല്ല.
എപ്പോഴും ചിരിച്ചോണ്ടിരുന്നാ മതിയോ?
എന്റെ അമ്മേ.
കേട്ടോ?
മക്കളെ,
ദോ,
നമുക്ക് പാട്ട് പാടാന്നാലേ.
ദേ പാവാണ് കേട്ടാ.
ഒരു സോറി പറഞ്ഞ അയോഗ്യ.
സലീം കുമാർ പാവാണ്. അതെ.
എനിക്ക് தெரியும்.
എനിക്ക് തെരിയും.
തെരിയും.
നിനക്ക് തെരിയും.
നമുക്കൊരു കാര്യം ചെയ്യാം, പാട്ട് പാടട്ടെ.
പാട്ട് കഴിഞ്ഞിട്ട്.
കേക്കട്ടെ, കാരണം അവള് ക്യാരക്ടർ മാറി പാട്ടെ.
ആ, പാടട്ടെ.
ക്യാരക്ടർ ഉള്ളിലേക്ക് ആവാഹിച്ചിരിക്കുകയാണ്.
മോളെ ക്യാരക്ടർ മാറ്റ്, പാട്ട് പാട്.
ആ.
അയ്യോ.
ഓക്കേ.
ഓക്കേ.
ആ, ദേ, ചിരി വന്നു, ചിരി വന്നു.
ഗംഗേ എന്ന് വിളിക്കണം.
വന്നു, വന്നു.
മധുചേട്ടാ, മധുചേട്ടാ, ആ സുരേഷ് ചേട്ടന്റെ സൗണ്ടിലുള്ള ഗംഗയെ ഒന്ന് വിളിച്ചു കൊടുത്തേ.
നല്ല അഭിനേത്രിയാണല്ലോ. ഗംഗേ.
മനസ്സറിഞ്ഞ് ചിരിച്ചു പോയി. സലീമും അതിന്റെ കൂടെ നിന്നു കൊടുത്തു. കാരണം ഭയങ്കര രസമായിട്ട് നമ്മൾ ഈ ഈ- ഇത് ചിലപ്പോ കാണുന്നവർ വിചാരിക്കും ഇത് ഭയങ്കര പ്ലാനിങ് ഒക്കെ ഉള്ള ഒരു സ്കിറ്റ് പോലെ. പക്ഷെ അതല്ല, മീൻസ് എല്ലാവരും കറക്റ്റ് ആയിട്ട് ബിഹേവ് ചെയ്യാന്ന് പറയില്ലേ, കറക്റ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യുക.
അതെ.
അല്ല, നിനക്ക് ആ കൊച്ചിനെ കൊണ്ട് തന്നെ അയോഗ്യ ഹാപ്പിയായില്ല.
ഞാൻ കുറെ പ്രാവശ്യമായി.
ഓണമായിട്ട്. ഓണമായിട്ട് അവന് തൃപ്തിയായി.
നീ എന്താ എന്നെ വിളിച്ചത്?
അത് മതി.
ദിലീപിന്റെ ഒരു ഓണ സമ്മാനം.
അതാ പറഞ്ഞേ, കാനങ്കാട് രാമചന്ദ്രനിൽ തുടങ്ങിയതാണ്.
അവനത് മനസ്സിൽ വെച്ചിട്ടിരിക്കുകയായിരുന്നു.